പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശുചീകരണ യജ്ഞം നടത്തുന്നത്. വ്യാഴാഴ്ച മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. റെയിൽവേ നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ യജ്ഞം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി താലൂക്കിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള എൻഎസ്എസ് വിദ്യാർത്ഥികളും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. സ്റ്റേഷനോട് ചേർന്നുള്ള 3 ഏക്കറോളം സ്ഥലമാണ് ശുചീകരിക്കുന്നത്. വ്യാഴാഴ്ച മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ടി കെ നാരായണദാസ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്റ്റേഷൻ മാസ്റ്റർമാരായ ദീപ്തിമോൾ, നീനു ജോസഫ്, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ടി മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ 40-ഓളം കുട്ടികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. വരും ദിവസങ്ങളിൽ മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികളും ശുചീകരണ പ്രവർത്തനങ്ങൾക്കെത്തും. എല്ലാ വിഭാഗം ആളുകൾക്കും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാമെന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പറഞ്ഞു.
പ്ലാസ്റ്റിക് ഒരു വല്ലാത്ത കണ്ടുപിടുത്താണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. പക്ഷെ അതേസമയത്ത് ആ പ്ലാസ്റ്റിക് ഇന്ന് നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് പോലും ആപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെ എല്ലാം കൂടി ചേർന്ന് കടലിലെത്തുന്നു. അതുകൊണ്ട് കടലിൽ 1 കിലോമീറ്റർ ദൂരത്തോളം പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പിടിക്കുന്ന മത്സ്യങ്ങളിൽ പോലും പ്ലാസ്റ്റിക് ഉണ്ട്. നമ്മൾ മത്സ്യം കഴിക്കുമ്പോൾ പ്ലാസ്റ്റിക് കഴിക്കുന്നു എന്നുള്ള അവസ്ഥ സംജാതമായിരിക്കുകയാണ്. ആ രൂപത്തിൽ വളരെ ഗൗരവമായ അവസ്ഥ ഈ പ്ലാസ്റ്റിക് ഉണ്ടാവുന്നുണ്ട്. അവിടെ നോ പ്ലാസ്റ്റിക് ക്യാമ്പയിൻ എന്നത് അഖില ലോക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാത്രമല്ല, മറ്റു മാലിന്യങ്ങളും. അതുകൊണ്ട് മാലിന്യം പിന്നെ നീക്കം ചെയ്യുക എന്നത്, അത് സംസ്കരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ ഹരിത കേരള മിഷൻ വളരെ വലിയ ചുവടുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. വലിയ മാറ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാവേണ്ടതുണ്ട്. ഇനി ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എങ്കിലും എല്ലാ വീടുകളിലും ഹരിതകർമ്മ സേന എത്തുന്നു. ആ ഹരിതകർമ്മ സേനകൾ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നു. വീട്ടിലുണ്ടാകുന്ന മറ്റ് ജൈവ വേസ്റ്റുകൾ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.